ഈശോയിലെ സ്നേഹം നിറഞ്ഞവരെ, സ്വർഗത്തിൽ സംഭവിക്കുന്ന മൂന്ന് അത്ഭുത കാഴ്ചകളെക്കുറിച്ച് വാഴ്ത്തപ്പെട്ട ഫുൾട്ടൻ ജെ ഷീൻ ഇപ്രകാരം സംസാരിക്കുന്നുണ്ട്. ഒന്നാമത്തെ അത്ഭുതം, നാം പ്രതീക്ഷിക്കുന്ന പലരും അവിടെ ഉണ്ടായിരിക്കത്തില്ല. രണ്ടാമത്തെ അത്ഭുതം, നാം പ്രതീക്ഷിക്കാത്ത പലരും അവിടെ ഉണ്ടായിരിക്കും. മൂന്നാമത്തേത്, ഞാൻ എങ്ങനെ ഇവിടെ എത്തി എന്നുള്ളതും മൂന്നാമത്തെ അത്ഭുതമായിട്ട് വാഴ്ത്തപ്പെട്ട ഫുൾട്ടൻ ജെ ഷീൻ പറയുകയാണ്. നമ്മളിത് വായിച്ചു കേൾക്കുന്ന വചനഭാഗം മുഴുവൻ നിത്യരക്ഷയുമായി ബന്ധപ്പെട്ട വചനഭാഗമാണ്. ലൂക്കാ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെയുള്ള വചനഭാഗത്തിൽ ഈശോ ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുകയാണ്. ഈ അവസരത്തിൽ ഒരുവൻ ഈശോയോട് ചോദിക്കുകയാണ്, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ? അതിന് ഈശോ വ്യക്തമായ മറുപടി നൽകുകയാണ്, നിങ്ങൾ ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാൻ പരിശ്രമിക്കുക. പഴയ നിയമ വായനയും ലേഖന വായനയും എല്ലാം ഈ നിത്യരക്ഷയിലേക്കുള്ള വഴി എപ്രകാരമാണ് നമ്മൾ ക്രമീകരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് നമ്മോട് സംസാരിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ വചനമൊക്കെ വായിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ നമുക്ക് മനസ്സിലുണ്ടാകേണ്ട ചില ചിന്തകൾ ഇപ്രകാരമാണ്. ഒന്നാമതായി, എപ്പോഴും സ്വർഗത്തെക്കുറിച്ചുള്ള ചിന്തയോടെ നമ്മൾ ജീവിക്കുക. ഈശോയുടെ ജെറുസലേമിലേക്കുള്ള യാത്ര പലപ്പോഴും നമ്മുടെയും ജീവിതം അപ്രകാരമായിരിക്കണം. എപ്പോഴും നമ്മൾ സ്വർഗത്തെ ലക്ഷ്യമാക്കി നമ്മൾ ജീവിക്കണം. ജെറുസലേം എന്ന് പറയുന്നത് അത് രക്ഷയുടെ ഉറവിടമാണ്. അപ്പൊ ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത് സ്വർഗത്തെ ലക്ഷ്യമാക്കിയുള്ള ജീവിതമാണ്. ചിലപ്പോഴൊക്കെ ഈ ലോകത്തിന്റെ സുഖങ്ങളുടെ പുറകെയും ലോകത്തിന്റെ ഇഷ്ടങ്ങളുടെ പുറകെയും യാത്ര ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും ഈ സ്വർഗത്തെക്കുറിച്ചുള്ള ചിന്ത മറന്നു പോകാനായിട്ട് സാധ്യതയുണ്ട്. വിശുദ്ധ ഡോൺ ബോസ്കോ ഇപ്രകാരം പറയുന്നുണ്ട്, മനുഷ്യൻ ഭൂമിയിലാണെങ്കിലും അവൻ സ്വർഗ അവന്റെ ഹൃദയം എപ്പോഴും സ്വർഗത്തിലാണ്. പ്രിയപ്പെട്ടവരെ, സഭയോടും കൂദാശകളോടും ചേർന്ന് ജീവിക്കുമ്പോൾ നമ്മൾ സ്വർഗത്തിന്റെ വഴി സഞ്ചരിക്കുന്ന വ്യക്തികളായിട്ട് മാറുകയാണ് ചെയ്യുക. ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ തന്നെ മരണം മുന്നിൽ കണ്ടുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, ഞാൻ മരിക്കുകയാണെങ്കിലും ജീവനിലേക്ക് പ്രവേശിക്കുകയാണ്. സങ്കീർത്തനം പതിനഞ്ച് ഇപ്രകാരം പറയുന്നുണ്ട്, കർത്താവെ, അവിടുത്തെ കൂടാരത്തിൽ വസിക്കാൻ ആർക്ക് കഴിയും? കറ കൂടാതെ ജീവിക്കുവാൻ നീതി പ്രവർത്തിക്കുന്നവൻ, ഹൃദയത്തിൽ സത്യമുള്ളവൻ, നാവുകൊണ്ട് വഞ്ചന പറയാത്തവൻ, പരദൂഷണം പറയാത്തവൻ, സഹോദരനോട് തിന്മ ചെയ്യാത്തവൻ, ദുഷ്ടനോട് കൂട്ടുചേരാത്തവൻ, ദൈവഭക്തരെ മാനിക്കുന്നവൻ, ഇപ്രകാരം ജീവിക്കുന്നവരെല്ലാവരും കർത്താവിൻ്റെ കൂടാരത്തിൽ വസിക്കാനായിട്ട് യോഗ്യരാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരുവൻ ഈശോയോട് ചോദിച്ച ആ ചോദ്യം വ്യക്തിപരമായി നമുക്ക് ധ്യാനിക്കാം. രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ എന്നുള്ള ചോദ്യം, കർത്താവെ, ഞാൻ രക്ഷ പ്രാപിക്കുമോ? ഇപ്രകാരം പ്രാർത്ഥിച്ചാൽ, ഇപ്രകാരം അധ്വാനിച്ചാൽ, ഇപ്രകാരം പ്രവർത്തിച്ചാൽ, ഇപ്രകാരമൊക്കെ ജീവിച്ചാൽ എനിക്ക് സ്വർഗം സമ്മാനമായിട്ട് തരുമോ എന്ന് ഏറ്റവും ആത്മാർത്ഥമായിട്ട് ചിന്തിക്കേണ്ട ഒരു ദിവസം കൂടിയാണ്. എൻ്റെ ജീവിതത്തിലെ തടസ്സങ്ങൾ എന്തൊ എന്തൊക്കെയാണ്, ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, ഇതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് ഏറ്റവും വിശുദ്ധമായി ജീവിക്കാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം.
രണ്ടാമതായിട്ട് നമ്മൾ ധ്യാനിക്കേണ്ടത് ഈശോയുടെ മറുപടിയാണ്. ഈശോ ഇപ്രകാരമാണ് പറയുക: ഇടുങ്ങിയ വഴിയിലൂടെ സഞ്ചരിക്കാൻ പരിശ്രമിക്കുക. നമുക്കറിയാം എന്താണ് ഇടുങ്ങിയ വഴി. യഹൂദ ജനതയെ സംബന്ധിച്ച് ഇടുങ്ങിയ വാതിലിലൂടെയുള്ള പ്രവേശനം എന്ന് പറഞ്ഞാൽ അവർക്ക് കൃത്യമായ ചില ധാരണയുണ്ട്. യുദ്ധകാലഘട്ടങ്ങളിൽ കോട്ടയുടെ വലിയ വാതിലൊക്കെ അടയ്ക്കും. അതിനുശേഷം ആൾക്കാർക്ക് പുറത്തേക്ക് ഇറങ്ങാനായിട്ടും അകത്തേക്ക് പ്രവേശിക്കാനായിട്ടുള്ള ഏക സാധ്യത എന്ന് പറയുന്നത് ഈ ഇടുങ്ങിയ വാതിലിലൂടെയുള്ള പ്രവേശനമാണ്. വലിയ പാണ്ഡുകെട്ടുമായി വരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരിക്കലും ആ വ്യക്തിക്ക് ഇടുങ്ങിയ വാതിലിലൂടെ അകത്ത് പ്രവേശിക്കാൻ സാധിക്കത്തില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ പാണ്ഡുകെട്ടുകൾ അവിടെ ഇറക്കി വെക്കണം. അതിനുശേഷം ഒന്ന് കുനിയണം, ഒന്ന് ഒതുങ്ങണം. എങ്കിൽ മാത്രമേ ഈ ഇടുങ്ങിയ വാതിലിലൂടെ കോട്ടയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അതോടൊപ്പം തന്നെ ശത്രുക്കളെ സംബന്ധിച്ച് കൂട്ടമായി വന്ന് കോട്ട ആക്രമിക്കാനായിട്ട് അവർക്ക് ഒരിക്കലും സാധിക്കത്തില്ല. കാരണം അവിടെ പ്രവേശന കവാടം എന്ന് പറയുന്നതും ഇടുങ്ങിയ വാതിലാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഈ സാഹചര്യത്തിലാണ് ഈശോ പറയുക, നിങ്ങൾ ഇടുങ്ങിയ വാതിലൂടെ പ്രവേശിക്കാൻ പരിശ്രമിക്കും എന്ന്. യോഹന്നാൻ സുവിശേഷം പത്താമത്തെ അധ്യായം ഒൻപതാമത്തെ വചനം ഇപ്രകാരം പറയുന്നുണ്ട്, ഞാനാണ് വാതിൽ, എന്നിലൂടെ പ്രവേശിക്കുന്നവർ രക്ഷ പ്രാപിക്കും. പ്രിയപ്പെട്ടവരെ, വചനത്തിലൂടെ നമുക്ക് കാണാൻ വേണ്ടി പരിശ്രമിക്കാം എന്താണ് ഇടുങ്ങിയ വാതിലിന്റെ പ്രത്യേകത. ലൂക്കാ സുവിശേഷം ഒൻപതാമത്തെ അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വചനം ഇപ്രകാരം പറയുന്നുണ്ട്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്റെ കുരിശും എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. അപ്പൊ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലെ സഹനങ്ങള്, ജീവിതത്തിലെ ബുദ്ധിമുട്ടുകള്, ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരിക്കലും നമ്മൾ തളരാൻ വേണ്ടി പാടില്ല. കാരണം ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന വഴികളാണ് അതൊക്കെയെന്ന് നാം തിരിച്ചറിയണം. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാനായിട്ട് ദൈവം നമുക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന വഴികളാണ് അതൊക്കെയെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം നമ്മുടെ ജീവിതം മുന്നോട്ടേക്ക് പോകാൻ. വിശുദ്ധ അൽഫോൺസാമ്മ എല്ലാ ദിവസവും പ്രാർത്ഥിച്ചു, കർത്താവെ, സഹനമില്ലാത്ത ഒരു ദിവസം പോലും എനിക്ക് തരരുതേ. പ്രിയപ്പെട്ടവരെ, സഹനത്തിന് അത്രമാത്രം വിലയുണ്ടെന്നാണ് ഈ വിശുദ്ധാത്മാക്കൾ നമ്മളെ പഠിപ്പിക്കുക. ലീമായിലെ വിശുദ്ധ റോസ് ഇപ്രകാരം പറയുന്നുണ്ട്, നമുക്ക് സ്വർഗത്തിലേക്ക് കയറാൻ കുരിശല്ലാതെ മറ്റൊരു ഗോവണിയില്ല. വിശുദ്ധ വാഴ്ത്തപ്പെട്ട ഫുൾട്ടൻ ജേഷൻ ഇപ്രകാരം പറയുകയാണ്, അപ്പം മുറിക്കുന്ന യേശുവിനെ അനുഗമിക്കാൻ അനേകരുണ്ട്, പക്ഷേ കയ്പുനീരിന്റെ കാസായി പങ്കുപറ്റാൻ ഇന്ന് അധികം ആളുകളില്ല. അതാണ് പലരുടെയും ജീവിതത്തിന്റെ പരാജയം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലെ സഹനം ഉണ്ടാകുമ്പോൾ, ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത ചില സങ്കടങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രിയപ്പെട്ടവരുടെ മരണമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഒരിക്കലും അസ്വസ്ഥപ്പെടേണ്ട. ദൈവം എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന സ്വർഗ വഴിയാണ് അതെന്ന് പൂർണ്ണമായിട്ട് ചിന്തിക്കാൻ നമുക്ക് നമുക്ക് പരിശ്രമിക്കാം. മത്തായി സുവിശേഷം പത്താമത്തെ അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വചനഭാഗത്തിൽ ഒരുവൻ ഈശോയോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, കർത്താവെ, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്തു ചെയ്യണം? ഈശോ ഇപ്രകാരമാണ് അവനോട് പറയുക, നീ നിന്റെ സമ്പത്ത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. പ്രിയപ്പെട്ടവരെ, സമ്പത്തിന്റെ വഴി, ഈ ലോകത്തിന്റെ ഇഷ്ടങ്ങളുടെ വഴി നടക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരിക്കലും ആ വ്യക്തിക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. വിശുദ്ധ എലിസബത്ത് അവൾ രാജ്ഞിയായിരുന്നു.
വിശുദ്ധ അംബ്രോസ് അദ്ദേഹം ഗവർണറായിരുന്നു. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ പ്രൊഫസറായിരുന്നു. ലോകം നൽകുന്ന സന്തോഷവും ലോകം നൽകുന്ന സമ്പത്തിന്റെയും പുറകെ യാത്ര ചെയ്താൽ ഒരിക്കലും സ്വർഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. അതുകൊണ്ട് സമ്പത്തിന്റെ വഴിയെ, ധൂർത്തിന്റെ വഴിയെ, ലോകം നൽകുന്ന സന്തോഷത്തിന്റെ വഴിയെ, കയ്യടിയുടെ വഴിയെ എല്ലാം ഉപേക്ഷിച്ച് ദൈവം ആഗ്രഹിക്കുന്ന പോലെ മുൻപോട്ടേക്ക് യാത്ര ചെയ്തപ്പോൾ അവരും ഇടുങ്ങിയ വഴിയിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തികളായിട്ട് മാറി. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഓർക്കേണ്ട കാര്യം, ദുർമാർഗങ്ങളും ദുശ്ശീലങ്ങളും ഒഴിവാക്കിയുള്ള ജീവിതമാണ് ഇടുങ്ങിയ വാതിലിലൂടെയുള്ള പ്രവേശനം. നമുക്കറിയാം, സക്കേവൂസ് ഈശോയെ തിരിച്ചറിഞ്ഞ നിമിഷം മുതൽ അവന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. പാപിനിയായ സ്ത്രീ അവളെ ഈശോയുടെ രക്ഷ തിരിച്ചറിഞ്ഞ ആ നിമിഷം മുതൽ അവളും വിശുദ്ധ വഴിയിൽ നടക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നു. ജീവിതത്തിൽ ദുശ്ശീലങ്ങളും ദുർമാർഗങ്ങളും ഉപേക്ഷിച്ച് വേണം നമ്മൾ യാത്ര ചെയ്യാൻ. രണ്ടാമത്തെ വായനയിൽ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അഞ്ചാമത്തെ അധ്യായം എട്ട് മുതൽ ഇരുപത് വരെയുള്ള വചനഭാഗത്തിൽ അധർമ്മത്തിന്റെ മാർഗങ്ങൾ ഉപേക്ഷിക്കാൻ വേണ്ടി ദൈവമായ കർത്താവ് നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിച്ചുള്ള ജീവിതമാണ് ഇടുങ്ങിയ വഴിയിലൂടെയുള്ള പ്രവേശനം. ഒന്നാമത്തെ വായന നിയമാവർത്തന പുസ്തകം നാലാമത്തെ അധ്യായം പതിനാലാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം മോശ പറയുന്നുണ്ട്, നിങ്ങൾ വന്ന് കൈവശമാക്കുന്ന ദേശത്ത് വസിക്കാനായിട്ട് അവിടുത്തെ കൽപ്പനകളും പ്രമാണങ്ങളും പഠിപ്പിക്കാൻ ദൈവം എന്നെ നിയോഗിച്ചിരിക്കുന്നു. ഇപ്പൊ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ കൽപ്പനകളും ദൈവത്തിന്റെ പ്രമാണങ്ങളും അനുസരിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇടുങ്ങിയ വഴിയിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ജീവിതത്തിൽ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുക. കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ച് അവരെല്ലാവരും ഇടുങ്ങിയ വഴിയിലൂടെ സഞ്ചരിക്കുന്നവരാണ്. വിശുദ്ധ വിൻസെന്റ് ഇപ്പോൾ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, സ്വർഗരാജ്യത്തിലേക്കുള്ള നമ്മുടെ പാസ്പോർട്ട് അത് കാരുണ്യ പ്രവൃത്തിയാണ്. പ്രിയപ്പെട്ടവരെ, അന്ത്യവിധിയുടെ മാനദണ്ഡവും അത് തന്നെയാണ്. നീ ജീവിതത്തിൽ എത്രമാത്രം നിന്റെ പ്രിയപ്പെട്ടവർക്ക്, നിന്റെ കൂടെ ജീവിക്കുന്നവർക്ക് നീ എത്രമാത്രം നീ സഹായം ചെയ്തു, ഇതെല്ലാം പരിഗണിച്ചായിരിക്കും ദൈവം നമുക്ക് സ്വർഗം സമ്മാനമായിട്ട് നൽകുക. അതുകൊണ്ട് ഇടുങ്ങിയ വഴിയിലൂടെ പ്രവേശിക്കാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. എന്നാൽ വിശാലമായ വാതിലിനെക്കുറിച്ചും കൂടെ വചനം ഇപ്രകാരം രേഖപ്പെടുത്തുകയാണ്. മത്തായി സുവിശേഷം ഏഴാമത്തെ അധ്യായം പതിമൂന്നാമത്തെ വചനം, നാശത്തിലേക്ക് നയിക്കുന്ന വാതിൽ അത് വിശാലമാണ്. പ്രിയപ്പെട്ടവരെ, വിശാലമായ വഴിയിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് അവർക്ക് ലോകത്തിന്റെ ഇഷ്ടങ്ങളുടെ പുറകെ യാത്ര ചെയ്യാൻ താല്പര്യമാണ്. ലോകത്തിന്റെ സുഖങ്ങളുടെ പുറകെ യാത്ര ചെയ്യാനായിട്ട് അവർക്ക് താല്പര്യമാണ്. ഇതെല്ലാം പാപത്തിന്റെ വഴിയാണ്, ഇതെല്ലാം തിന്മയുടെ വഴിയാണ്, ഇതെല്ലാം സാത്താന്റെ വഴിയാണ്. ഇതെല്ലാം ഉപേക്ഷിച്ച് മുന്നോട്ടേക്ക് പോയെങ്കിൽ മാത്രമേ നമുക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വിശാലമായ വഴി ഉപേക്ഷിക്കാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. നമുക്കറിയാം, സ്വർഗം ലക്ഷ്യമാക്കിയുള്ള യാത്ര, അതിന്റെ വഴി എന്ന് പറയുന്നത് ഇടുങ്ങിയ വഴിയായിരിക്കണം. ഏറ്റവും അവസാനത്തെ കാര്യം എന്ന് പറയുന്നത് ജാഗ്രതയോടെ ജീവിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം.
വാതിൽ അടയ്ക്കുന്നതിന് മുമ്പ് അകത്ത് പ്രവേശിക്കേണ്ട വലിയ ഉത്തരവാദിത്വവും കടമയും നമുക്കുണ്ട്. ഒരു ഓട്ടക്കാരനെ പോലെയാണ് നമ്മുടെ ജീവിതം. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് എത്തേണ്ട വഴി എവിടെയാണെന്നറിയാം, അത് സ്വർഗരാജ്യമാണെന്നുള്ള വ്യക്തമായ ബോധ്യമുണ്ട്. പക്ഷേ ഓട്ടക്കാരനെ സംബന്ധിച്ച് അദ്ദേഹം നേരിടുന്ന ഏറ്റവും വലിയ അനിശ്ചിതത്വം എന്ന് പറയുന്നത് എത്ര സമയം ഞാൻ ഓടണം, എത്ര ദൂരം ഞാൻ പിന്നിടണമെന്ന് പലപ്പോഴും ആ ഓട്ടക്കാരൻ അറിയത്തില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജാഗ്രതയോടെ ജീവിക്കാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. മത്തായി സുവിശേഷം ഇരുപത്തിയഞ്ചാമത്തെ അധ്യായം പതിമൂന്നാമത്തെ വചനം ഇപ്രകാരം പറയുകയാണ്, സദാ ജാഗരൂകരായിരിക്കുവിൻ. അപ്പം പ്രിയപ്പെട്ടവരെ, ലോകത്തിന്റെ ഇഷ്ടങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട്, ലോകത്തിന്റെ സൗഭാഗ്യങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഏറ്റവും വിശുദ്ധമായിട്ട് ജീവിക്കാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. മരണക്കിടക്കയിൽ കിടന്നുകൊണ്ട് നമുക്ക് മാനസാന്തരപ്പെടാമെന്ന് വിചാരിച്ചാൽ ഒരുപക്ഷെ ദൈവം നമുക്ക് അവസരം തന്നില്ലെന്ന് വരത്തില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ എപ്പോഴും ജാഗ്രതയോട് ജീവിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദൈവദാസ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട സിസ്റ്റർ ക്ലെയർ ക്രോക്കറ്റ് വെറും മുപ്പത്തിമൂന്ന് വർഷം മാത്രമാണ് അവൾ ജീവിച്ചത്, ഈ ഭൂമിയിൽ ജീവിച്ചത്. ഹോളിവുഡിൽ നിന്നും സന്യാസം സ്വീകരിച്ച അവൾ ഇപ്രകാരം പറയുന്നുണ്ട്, ഏറ്റവും വിശുദ്ധമായിട്ടുള്ള ജീവിതത്തിന്, വിശുദ്ധമായിട്ടുള്ള ക്രൈസ്തവ ജീവിതത്തിന് സ്വർഗ്ഗ വഴിയെ സഞ്ചരിക്കാൻ വേണ്ടി ഒരു ക്രിസ്ത്യാനി ജീവിതത്തിൽ സ്വീകരിക്കേണ്ട നാല് വഴികളെ കുറിച്ച് പറയുന്നുണ്ട്. ഒന്നാമത്തെ വഴി എന്ന് പറയുന്നത് നിരന്തരമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള മാനസാന്തരം. പ്രിയപ്പെട്ടവരെ, ഓരോ ജീവിത ദിവസവും അവസാനിക്കുന്നതിന് മുമ്പായി നീ നിന്റെ പാപത്തെ ഓർത്ത് അനുതപിച്ച് വിശുദ്ധിയോടുകൂടി ജീവിക്കാൻ പരിശ്രമിക്കുക. രണ്ടാമതായിട്ട് അവൾ പറയുകയാണ്, വർത്തമാനകാലത്തിൽ എപ്പോഴും ദൈവത്തോട് നന്ദി പറയുക. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ നിന്നും ഒത്തിരിയേറെ കൃപകളും അനുഗ്രഹങ്ങളും സ്വന്തമാക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷേ പലപ്പോഴും ദൈവത്തോട് നന്ദി പറയാൻ വേണ്ടി നമ്മൾ പലപ്പോഴും മറന്നുപോയിട്ടുണ്ട്. എപ്പോഴും ദൈവത്തോട് നന്ദി പറയാൻ വേണ്ടി തീരുമാനമെടുക്കുക. മൂന്നാമത്തെ വഴി എന്ന് പറയുന്നത് ഇപ്രകാരമാണ്, ജീവിതത്തിൽ ഏറ്റവും ചെറിയ കാര്യങ്ങൾ പോലും ഏറ്റവും വിശ്വസ്തമായിട്ട് ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുക. ദൈവം ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, നമ്മുടെ അധികാരികൾ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, കുടുംബജീവിതത്തിലെ കടമകൾ, അതെല്ലാം ഏറ്റവും ഭംഗിയായിട്ട് നിർവഹിക്കാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ നമ്മൾ വിശുദ്ധ വഴിയിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തികളായിട്ട് മാറും. ഏറ്റവും അവസാനത്തെ വഴി അതിപ്രകാരമാണ്, ദൈവവുമായി വ്യക്തിപരമായിട്ടുള്ള ബന്ധത്തിൽ വളരാൻ വേണ്ടി പരിശ്രമിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വചനം വായിച്ച് ധ്യാനിക്കാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. ലൂക്കാ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം പന്ത്രണ്ടാമത്തെ വചനം, കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ദൈവമായ കർത്താവ് നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ.